യുട്യൂബർ രൺവീർ അലഹബാദിയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി സുപ്രീംകോടതി. മനസ്സിലുള്ള വൃത്തികെട്ട ചിന്തകളാണ് പരിപാടിയിലൂടെ പരസ്യമായി പുറത്തുവന്നതെന്ന് സുപ്രീംകോടതി ചൂണ്ടിക്കാട്ടി. ജനപ്രിയനാണെന്ന് കരുതി സമൂഹത്തെ മുഴുവൻ വിലക്കെടുക്കാനാകില്ല. വൈകൃതം നിറഞ്ഞതും ലജ്ജ തോന്നിപ്പിക്കുന്നതുമായ പരാമർശങ്ങളാണ് നടത്തിയത്. റിയാലിറ്റി ഷോകളിൽ നിന്ന് തൽക്കാലം മാറി നിൽക്കാനും കോടതി നിർദ്ദേശിച്ചു. റിയാലിറ്റി ഷോയിൽ മലയാളി പെൺകുട്ടിക്ക് നേരെ നടത്തിയ പരാമർശമാണ് വിവാദമായത്. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ഒപ്പം ചേരുന്നു. ഗൗതം, ഈ രൺവീർ അലഹബാദി തൽക്കാലം മാറി നിൽക്കണം റിയാലിറ്റി ഷോസിൽ നിന്ന് എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. എന്താണ് കോടതി പറഞ്ഞ മറ്റു കാര്യങ്ങൾ?
കൃഷ്ണരാജെ, റിയാലിറ്റി ഷോയ്ക്കിടയിൽ തീർത്തും അശ്ലീലം നിറഞ്ഞതും മുഴുവൻ സമൂഹത്തെയും ലജ്ജിപ്പിക്കുന്നതുമായ പരാമർശമാണ് ഇയാൾ നടത്തിയത്. ഇതേ തുടർന്ന് വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. മാത്രമല്ല, മഹാരാഷ്ട്രയിലും അതോടൊപ്പം രാജസ്ഥാനിലെ ജയ്പൂർ, അസോമിലെ ഗോഹോട്ടി എന്നീ 3 സ്ഥലങ്ങളിൽ ഇയാൾക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. അതിനാൽ ഈ കേസുകൾ ഒരുമിച്ച് പരിഗണിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇയാൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇന്ന് ഈ ഹർജി പരിഗണിക്കുന്ന ഘട്ടത്തിലാണ് രൂക്ഷമായ വിമർശനം യൂട്യൂബർക്കെതിരെ സുപ്രീം കോടതി ഉയർത്തിയത്. മനസ്സിലെ മാലിന്യം മുഴുവനാണ് ഈ റിയാലിറ്റി ഷോയ്ക്കിടയിൽ പുറത്തേക്ക് വന്നത് എന്ന് സുപ്രീം കോടതി പറഞ്ഞു. ഒപ്പം ഈ അഭിഭാഷകൻ രൺവീർ അലഹബാദിയയുടെ അഭിഭാഷകനെയും രൂക്ഷ ഭാഷയിൽ കോടതി വിമർശിച്ചു. ഇയാൾ പറഞ്ഞ ശുദ്ധ അസംബന്ധങ്ങളെ താങ്കൾ ന്യായീകരിക്കുന്നുണ്ടോ എന്ന ചോദ്യം പോലും ഒരു ഘട്ടത്തിൽ ഈ അഭിഭാഷകനെതിരെ കോടതി ഉയർത്തി. മാത്രമല്ല, അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പ്രശസ്തനാണ് എന്ന് കരുതി എന്ത് തോന്നിവാസവും വിളിച്ചു പറയാൻ ആർക്കും അധികാരമില്ല എന്ന കൃത്യമായ സന്ദേശം ഈ വാദഗതികൾക്കിടയിൽ സുപ്രീം കോടതി മുന്നോട്ട് വെക്കുന്നുണ്ടായിരുന്നു. മാതാപിതാക്കളെയും അതോടൊപ്പം തന്നെ രാജ്യത്തെ സഹോദരിമാരെയും എല്ലാം ലജ്ജിപ്പിക്കുന്ന രീതിയിലുള്ള പരാമർശമാണ് ഇയാൾ നടത്തിയത് എന്ന വ്യാഖ്യാനം സുപ്രീം കോടതി നടത്തി. ഒപ്പം ഈ പാസ്പോർട്ട് സറണ്ടർ ചെയ്യാനും ഒരു കാരണവശാലും വിദേശ യാത്രകൾ നടത്തരുത്, ഒപ്പം റിയാലിറ്റി ഷോകളിൽ നിന്നും തൽക്കാലം മാറി നിൽക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും സുപ്രീം കോടതി ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതേസമയം ഇയാളെ തൽക്കാലത്തേക്ക് അറസ്റ്റ് ചെയ്യരുത് എന്ന നിർദ്ദേശവും ഇന്നിപ്പോൾ കോടതി മുന്നോട്ട് വെക്കുന്നുണ്ട്. കൃഷ്ണരാജ്.
ശരി, വിവരങ്ങൾ നൽകുകയായിരുന്നു ഗൗതം അനന്തനാരായണൻ.